നമ്മുടെ പാഠ്യപദ്ധതികളിൽ ഗാന്ധിയൻ ചിന്തകൾക്ക് അർഹമായ പ്രാധാന്യം കിട്ടിയിട്ടില്ലെന്ന് പ്രമുഖ എഴുത്തുകാരനും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവുമായ ഡോക്ടർ ഇ വി രാമകൃഷ്ണൻ. പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം കണ്ണൂർ ജില്ലാതല വാർഷിക യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച പയ്യന്നൂരിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിയും നാരായണ ഗുരുവും അംബേദ്കറുമെല്ലാം മുന്നോട്ട് വച്ച മൂല്യങ്ങളെ ഉൾക്കൊണ്ട് മാത്രമേ പുതിയ കാലത്തിന്റെ പ്രതിസന്ധികളെ അതിജീവിക്കാനാവുകയുള്ളൂവെന്നും ഇ വി രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
ഗാന്ധിയെക്കുറിച്ച് ആശയസമ്പുഷ്ടമായ നല്ലൊരു കഥ പോലും പാഠ്യപദ്ധതിയുടെ ഭാഗമായി നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനില്ല. ചിന്തകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിലൂടെ മാത്രമേ നവീകരണം സാധ്യമാകൂ. ഗാന്ധിയും അംബേദ്കറും നാരായണഗുരുവും ഇതാണ് നമുക്ക് കാണിച്ചു തന്നത്, ഡോക്ടർ ഇ വി രാമകൃഷ്ണൻ പറഞ്ഞു.
ഒരു ഗാന്ധി ഫിലിം വന്നപ്പോഴാണ് ഗാന്ധിയെ പറ്റി നാട്ടുകാർ അറിഞ്ഞത് എന്നൊക്കെയുള്ള ചില നിരീക്ഷണങ്ങൾ അടുത്ത കാലത്തുണ്ടായി. പക്ഷേ മറ്റ് പ്രദേശങ്ങളിലും മറ്റ് ദേശങ്ങളിലും ഇന്ത്യ അറിയപ്പെടുന്നത് തീർച്ചയായും ഇന്ന് ബുദ്ധൻ്റെയോ ഗാന്ധിയുടെയോ അതുമാതിരിയുള്ള വലിയ ഒരു യുഗപരിവർത്തനങ്ങൾക്ക് കാരണമായിട്ടുള്ള ചിന്തകരുടെ പേരിലാണ്.
പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം കണ്ണൂർ ജില്ലാതല വാർഷിക യോഗത്തിന്റെ ഉദ്ഘാടനം പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയത്തിൽ വെച്ച് ഡോക്ടർ ഇ വി രാമകൃഷ്ണൻ നിർവഹിച്ചു. സംഘടനയുടെ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ചടങ്ങിൽ വെച്ച് നടന്നു. ടി എം രവീന്ദ്രൻ നമ്പീശൻ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. V V Harindranathan, K M Raghunathan Nambeesan, A M Kunhikrishnan Nambeesan, T M Unni Sreedharan Nambeesan, K M Balakrishnan Nambeesan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.